സംശയിക്കുക, സംശയിച്ചു, സംശയിക്കും. പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിച്ചു, പ്രോത്സാഹിപ്പിക്കും. പ്രതീക്ഷിക്കുക, പ്രതീക്ഷിച്ചു, പ്രതീക്ഷിക്കും. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ കുറേ വീഡിയോസ് നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷനിലേക്ക് കടക്കാം. ഈ വാക്കുകൾക്കൊക്കെ എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ സംശയിക്കുക എന്ന് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ? സംശയിക്കുക എന്നുള്ളതിന് നമ്മൾ ഡൗട്ട് എന്നാണ് പറയാ. ഡൗട്ട്, ഡൗട്ട്, ഡൗട്ട്. ഇപ്പം ഞാൻ അവനെ സംശയിക്കുന്നു എന്നെങ്ങനെ പറയും? ഞാൻ എന്ന് പറയുമ്പോൾ ഐ അല്ലേ? ഐ. അവനെ എന്ന് പറയുമ്പോൾ ഹിം. ഞാൻ അവനെ സംശയിക്കുന്നു, I doubt him എന്നാണ് നമ്മൾ പറയാ. അപ്പൊ സംശയിക്കുക എന്നുള്ളതിന് ഡൗട്ട് എന്നാണ് പറയാ. D O U B T. ഇവിടെ ഒരു ബി ഉണ്ടെങ്കിലും അത് സൈലന്റ് ആണ്. അപ്പൊ ഡൗട്ട് എന്ന് നമ്മൾ പറയില്ല, ബ എന്ന ശബ്ദം വരില്ല. അതിന് പകരം നമ്മൾ ഡൗട്ട് എന്നേ പറയുള്ളൂ. ഇനി സംശയിച്ചു എന്നെങ്ങനെ പറയും? സംശയിച്ചു. അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ഇതിന് മുന്നേ കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം അറിയാം, നമ്മൾ മിക്ക വാക്കുകളും സംശയിച്ചു അല്ലെങ്കിൽ നേരത്തെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇ ഡി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ്. നമ്മൾ സംശയിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഡൗട്ടഡ് എന്നാകും. ഡൗട്ടഡ്, ഇ ഡി വരും, ഡൗട്ടഡ്. ഓക്കെ, അപ്പൊ ഞാൻ അവനെ സംശയിക്കുന്നു എന്ന് പറയുമ്പോൾ I doubt him. ഞാൻ അവനെ സംശയിച്ചു എന്നാകുമ്പോഴോ I doubted him. ഞാൻ അവനെ, I doubted him. Okay, അവനെ എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഹിം എന്ന് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അവളെന്നായിരുന്നെങ്കിൽ ഹെർ എന്നായിരുന്നേനെ. ഓക്കെ, ഇനി സംശയിക്കും, ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്? വിൽ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ സംശയിക്കുക എന്നുള്ളതിന് ഡൗട്ടാണ്, സംശയിക്കും എന്നാകുമ്പോഴത്തേക്ക് will doubt. ഉദാഹരണത്തിന് ഞാൻ അവനെ സംശയിക്കും എന്നാണെങ്കിൽ I will doubt him. ഞാൻ അവനെ സംശയിക്കും. ഓക്കെ, അപ്പൊ സംശയിക്കുക ഡൗട്ട്, സംശയിച്ചു ചെയ്ത് കഴിഞ്ഞ കാര്യമാകുമ്പോൾ ഡൗട്ടഡ്, സംശയിക്കും എന്നാകുമ്പോൾ will doubt, will doubt. Okay, ഇനി പ്രോത്സാഹിപ്പിക്കുക. പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? പ്രോത്സാഹിപ്പിക്കുക. പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എൻകറേജ് എന്നാണ് പറയാ. എന്താ പറയാ? Encourage. Encourage, E N C O U R A G E, encourage എന്ന് വെച്ചാൽ എന്താ? പ്രോത്സാഹിപ്പിക്കുക. ഇപ്പൊ ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നെങ്ങനെ പറയും? ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, അതെങ്ങനെ പറയാ? ഞാൻ ഐ പ്രോത്സാഹിപ്പിക്കുക, എൻകറേജ്.
അവനെ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഹിം. ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് അല്ലെങ്കിൽ ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്നുള്ളതിന് I encourage him എന്നാണ് പറയാ. ഇനി പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എൻകറേജ്ഡ് എന്ന് പറയാം. എൻകറേജ്. സാധാരണ നമ്മൾ ഇ ഡി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? പക്ഷെ ഇവിടെ ഓൾറെഡി ഒരു ഇ ഉള്ളതുകൊണ്ട് ഡിയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, എല്ലാ കേസിലും അങ്ങനെയല്ല. ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ വെറുതെ ഇ ഡി ആഡ് ചെയ്ത് കൊടുത്താൽ പോരാ. പക്ഷെ മിക്ക വാക്കുകളിലും അങ്ങനെ തന്നെയാണ്. ചില വാക്കുകളിൽ പക്ഷെ വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പൊ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയുമ്പോൾ എൻകറേജ്ഡ്, എൻകറേജ്ഡ് ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചു എന്നാണെങ്കിലോ I encouraged him. ഞാൻ അവനെ പ്രോത്സാഹിപ്പിച്ചു, I encouraged him. ഇനി പ്രോത്സാഹിപ്പിക്കും എന്നാണെങ്കിലോ പ്രോത്സാഹിപ്പിക്കുക എൻകറേജ്, പ്രോത്സാഹിപ്പിക്കും സിമ്പിൾ ആണ് അല്ലേ? വില്ല് ചേർത്താൽ മതി. ഇതിന് മുന്നേ ഉള്ള വാക്കുകളും അങ്ങനെയല്ലേ നമ്മൾ ചെയ്തത്. Will encourage, will encourage. ഇപ്പൊ ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കും എന്നാണെങ്കിൽ എങ്ങനെയാ പറയാ? I will encourage him, I will encourage him. അപ്പോൾ പ്രോത്സാഹിപ്പിക്കുക എൻകറേജ്, പ്രോത്സാഹിപ്പിച്ചു എൻകറേജ്ഡ്, പ്രോത്സാഹിപ്പിക്കും will encourage. Okay, ഇനി പ്രതീക്ഷിക്കുക, പ്രതീക്ഷിക്കുക അതിന് നമ്മൾ എക്സ്പെക്ട് എന്നാണ് പറയാ. Expect, E X P E C T, expect. ഞാൻ അവനെ പ്രതീക്ഷിക്കുന്നു എന്നെങ്ങനെയാ പറയാ? I expect him. നമ്മൾ ഐ വരുമ്പോഴത്തേക്ക് ഇത് സ്മോൾ ലെറ്റർ ആവും കേട്ടോ. ഓക്കെ, I expect him, ഞാൻ അവനെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എക്സ്പെക്ട് പ്രതീക്ഷിക്കുക. ഇനി പ്രതീക്ഷിച്ചു, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വെറുതെ ഇയും ഡിയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി അല്ലെ? എക്സ്പെക്റ്റിന്റെ കൂടെ വെറുതെ ഇ ഡി എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പ്രതീക്ഷിച്ചു, എക്സ്പെക്റ്റഡ്, എക്സ്പെക്റ്റഡ്. ഞാൻ അവനെ പ്രതീക്ഷിച്ചു എന്നെങ്ങനെ പറയാ? I expected him. ഞാൻ അവനെ പ്രതീക്ഷിച്ചു, I expected him. ഇനി പ്രതീക്ഷിക്കും എന്നാണെങ്കിലോ സിമ്പിൾ ആണ് അല്ലേ? പ്രതീക്ഷിക്കുക എക്സ്പെക്ട്, പ്രതീക്ഷിക്കും expect, will expect, will expect, പ്രതീക്ഷിക്കും. ഞാൻ അവനെ പ്രതീക്ഷിക്കും, I will expect him. Okay, അപ്പോ പ്രതീക്ഷിക്കുക എക്സ്പെക്ട്, പ്രതീക്ഷിച്ചു എക്സ്പെക്റ്റഡ്, പ്രതീക്ഷിക്കും I will expect. Okay, will expect. അപ്പൊ നമ്മൾ ഇന്ന് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം വാക്കുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നോക്കിയത്. അപ്പൊ ഇതിന്റെ കുറേ വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസൊക്കെ നിങ്ങൾ ഒരുമിച്ച് കണ്ടു നോക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. വെറുതെ കണ്ടാൽ പോരാ, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഒന്ന് വായിച്ചൊക്കെ നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കോൺവെർസേഷനിൽ ഇടയ്ക്ക് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ വാക്കുകൾ പഠിക്കാൻ പറ്റും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഇതുപോലത്തെ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ കോമൻറ്റിൽ നിങ്ങൾക്കത് എഴുതി തരാവുന്നതാണ്. അതനുസരിച്ച് നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇന്ന വീഡിയോ ചെയ്യുമോ, അങ്ങനെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമൻറ്റിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഡെഫിനറ്റ്ലി നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മളിപ്പോൾ കുറേ പുതിയ വാക്കുകൾ പഠിച്ചില്ലേ, അപ്പോൾ ഇതുപോലത്തെ വാക്കുകളൊക്കെ പഠിക്കാനായിട്ട് ഈ വീഡിയോസ് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുന്നതിൽ ഫ്ലുവൻ്റ് ആവണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.